സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Wandoor taluk ആശുപത്രിയിൽ രാത്രികാല ഭക്ഷണ വിതരണവുമായി യൂത്ത് കോൺഗ്രസ്. യൂത്ത് കെയർ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വിതരണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ പദ്ധതിക്ക് തുടക്കമായി.
യൂത്ത് കെയർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമുള്ള രാത്രികാല ഭക്ഷണമാണ് യൂത്ത് കോൺഗ്രസ് നൽകുന്നത്. രാത്രി സമയത്ത് ആശുപത്രി പരിസരത്ത് ഭക്ഷണം ലഭിക്കുന്നില്ലെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിതരണം.
യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ രോഗികൾക്ക് രാത്രി കാലങ്ങളിൽ ഭക്ഷണം കിട്ടാ ഈ ചുറ്റുവട്ടത്തൊന്നും സാധാരണ പോലുള്ള ഭക്ഷണം കിട്ടാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാപകമായിട്ട് ആളുകളുടെ ഇടയിൽ ഒരു ആശയം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ യൂത്ത് കെയർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വൈകുന്നേരങ്ങളിൽ എന്നും താലൂക്ക് ഹോസ്പിറ്റലിൽ സൗജന്യമായിട്ട് കഞ്ഞി വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പിന്നെ തുടക്കം എന്നുള്ള ഒരു ഉദ്ഘാടന ദിവസമാണെന്നുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ ദിവസങ്ങളിലും ഒരു ഏഴ് മണി മുതൽ ഇവിടെ പിന്നെ ഇത്തരത്തിലുള്ള പിന്നെ കഞ്ഞി വിതരണം ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് പൊതുജനങ്ങൾ പൊതുജനങ്ങളായി ഈ അവസരത്തിൽ പറയാനുള്ളത്.
ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, D C C vice president K C Kunjumuhammad, Youth Congress Wandoor മണ്ഡലം committee president E K Aflah, Arakkal Zakir Hussain, K T Shamsu, M Sudheesh, P Murshid, M Sabith, K Subhash, T Nizam തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.